കാരത്തൂർ അജ്മീർ ഉറൂസും മർക്കസ് 34-ാം വാർഷിക സമ്മേളനവും 2024 ജനുവരി 13 മുതൽ 18 വരെ കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തപ്പെടുന്നു. വിവിധ ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ചടങ്ങുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, Abdussamad Pookkottur, Sattar Panthalloor, Mukkam Ummer Faizy, E T Muhammad Basheer MP, Kurukkoli Moideen MLA തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്: കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. ജനാധിപത്യ രീതിയിൽ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ക്രിമിനലുകളെയും ഡിവൈഎഫ്ഐ, CPM ഗുണ്ടകളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേതൃത്വം കൊടുത്ത സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് tirur ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു. രാമൻകുട്ടി പാങ്ങാട്ട്, നൌഷാദ് പരന്നേക്കാട്, C V Vimalkumar, M Thajudheen, T Kunhamutty എന്നിവർ സംസാരിച്ചു. ദേവദാസ് ബാബു, രാജേഷ് പരന്നേക്കാട്, ഷറഫുദ്ദീൻ കണ്ടാത്തിയിൽ, മോഹൻദാസ്, എ പി അബ്ദുൽ നാസർ, ബാബു തെക്കുമുറി, പ്രവീഷ് വെട്ടം, സമീർ ബാബു, അഡ്വക്കേറ്റ് രാജേഷ്, രതീഷ് കൃഷ്ണ, യാസർ പയ്യോളി, കുമാരൻ, നാസർ പൊറൂർ എന്നിവർ നേതൃത്വം നൽകി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ പ്രകടനം നടത്തി. Block Congress committee president C M Purushothaman master, A K Saleem, T P Prabhakaran, Monutty Poyilissery, Kishore master, Salam Thanikkad, K V Basheer, Azeez Kalleri, V A Abdul Gafoor, my brother Majeed, P C Zakir, P K Shaji, K T Vineeth, M N Babu, R Shinab, Shaji Panattu, C T Abdullakutty, Shafeeq Kaimalassery, Manoj Anappadi, Tharamal Narayanan, S P Abu Chamravattam, A V Manoj Chamravattam, Jayan Puzhukkunnu, Illikkal Vasu തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് തലക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ BP അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് തലക്കാട് മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് താഴത്തേതിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ പ്രകടനം ജില്ലാ youth Congress general secretary M T Riyas ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് ആളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. INTUC മണ്ഡലം president Riyas Kannamkulam, Tirur block Congress vice president Faisal Babu Pullur, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി വിശാലം, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രേമ, മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി ഖദീജ, സഹീർ KP തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് സുജിന സ്വാഗതവും പറഞ്ഞു. ഷാനി പൂക്കയിൽ നന്ദി പറഞ്ഞു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.